അപ്പോൾ നമ്മൾ ബാഗ് കണ്ടു. ഇനി ഈ ഷർട്ട് വെച്ചിട്ട് അടുക്കളയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ ഇതൊരു പഴയ കീറിയിട്ടൊക്കെ ഉള്ളൊരു ഷർട്ടാണ്. നമുക്കതിനെ യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ ചെയ്യാൻ പോണേന്ന് നോക്കാം. ആദ്യമേ നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. എന്നിട്ട് കറക്റ്റ് ആയിട്ട് നിവർത്തി നമുക്കിവിടെ വെക്കണം. ഷർട്ട് സെറ്റ് ചെയ്ത് നിവർത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചോക്ക് എടുത്തിട്ട് ഈ കൈയിൻ്റെ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡും മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ മാർക്ക് ചെയ്തെടുത്തൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈ രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കോളറിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ബട്ടൺസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് ഇത്രയും പോർഷനും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് ലെവലാണോ എന്നൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കി എല്ലാ എഡ്ജും കറക്റ്റായിട്ടൊക്കെ ചേർത്ത് വയ്ക്കുക. ദേ ഈ ഒരു ലെവൽ മതി നമുക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് വരച്ചിട്ട് അവിടെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് തൽക്കാലം മാറ്റി വെക്കാം. ഇനി നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് മാറ്റി ഈ കൈ ഉണ്ടല്ലോ, അത് നമുക്ക് വേണം. അതിൻ്റെ ഇതിങ്ങനെ കട്ട് ചെയ്തൊന്ന് ഓപ്പൺ ആക്കി എടുക്കണം ആദ്യം. എന്നിട്ട് നമ്മൾ നേരത്തെ ആ ബാഗിന് വള്ളി ഉണ്ടാക്കിയെടുത്തില്ലേ, അതുപോലൊരു 3 വള്ളി നമുക്ക് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം അതിനുള്ള തുണി ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മൂന്നെണ്ണം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതൊന്ന് മറിച്ചെടുക്കാം. ഇതേ അപ്പോൾ നമ്മളിതിങ്ങനെ മറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നെണ്ണം തയ്ച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ആ കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അതെടുത്ത് ഒന്ന് നിവർത്തി വെക്കാം. മറിച്ച രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു വള്ളി എടുത്തിട്ട് ഈ ലെയർ ഒന്ന് പൊക്കിയിട്ട് ഇതിനകത്ത് ദേ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ആ ലെയർ പഴയ പോലെ ആക്കിയിട്ട് ഇതും കൂടെ ചേർത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ തുന്നി കൊടുക്കുവാണ്. നമ്മൾ ആ ഇടയ്ക്ക് വെച്ച് കൊടുത്ത ആ വള്ളിയും അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി പീസും കൂടെ ചേർത്ത് അങ്ങ് അറ്റം വരെ തുന്നണം. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗം കൂടെ തുന്നി കൊടുക്കണം. ഇനി ഇവിടം വരെ എത്തിക്കഴിയുമ്പോഴത്തേക്കിനും അടുത്ത തയ്ച്ച് വെച്ചിട്ടുള്ള പീസും നേരത്തെ ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്കാക്കിയിട്ട് കുറച്ച് ഭാഗം പുറത്തേക്കാക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ തയ്ച്ച് സ്ട്രെയിറ്റ് ആയിട്ട് മുമ്പോട്ട് പോകണം. ഇവിടം വരെ മതി, അടിഭാഗം തുന്നണ്ട. ഇതുപോലെ നമുക്ക് ഈ വശത്തും ചെയ്യണം.
അപ്പോൾ ഇതേ നമ്മൾ ഫുള്ളും തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവമെന്ന്. കിച്ചണിലൊക്കെ നമുക്ക് ജോലി ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഏപ്രണാണ്, കണ്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഈ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടെ ഭംഗിയിലിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയാണ് ഇത് ഇടുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്കിട്ടിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. നിങ്ങൾക്ക് ഈ ലെങ്ത്ത് കൂടുതലോ കുറവോ അല്ല ആണെങ്കിൽ അത് ഇവിടെ ഒന്ന് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുമ്പോൾ, അടുക്കളയിലാണെങ്കിലും എന്തെങ്കിലും കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊന്നും അഴുക്കാവത്തുമില്ല. പിന്നെ ഇതിൽ അഴുക്കായി കഴിഞ്ഞാൽ തുണി ആയതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ കിച്ചണിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ പഴയ ഷർട്ടൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.